ജോർജിയ മെലോനി ഇറ്റലിയുടെ പ്രസിഡന്റാണ്. കാണാൻ അതീവ സുന്ദരിയാണ്, 50 വയസ്സിന് മുകളിലുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത സുഹൃത്തും കൂടിയാണ്. അപ്പോ അവർക്കിപ്പോ കെയറിങ് ഏട്ടന്മാരുടെ, നമ്മുടെ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി അത്തരത്തിലുള്ള ഒരാളല്ലാത്തതുകൊണ്ട് നമുക്ക് അക്കാര്യത്തിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. പക്ഷേ കെയറിങ് ഏട്ടന്മാർ അവരോട് പറയുകയാണ്, സൂക്ഷിക്കണം, നിങ്ങളുടെ ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞങ്ങൾക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇറ്റലി തകർന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളുടെ ചങ്ക് തകരും, ഇതാണ് പറയുന്നത്. ആരാണ് ഇത്ര കെയറിംഗ് ഉള്ള ഏട്ടന്മാർ? കെയറേട്ടന്മാർ ആരാണ്?
കേരട്ടന്മാർ കൂടും. കാരണം ഇത് ഒരു സുന്ദരിയായിട്ടുള്ള യുവതിയാണല്ലോ. അപ്പോ അതായത് ഈ അനക്ക് മരിക്കണ്ടേ പെണ്ണെ ടീംസും പിന്നെ ഇജ്ജൊരു പെണ്ണല്ലേ എന്ന് ചോദിക്കുന്ന കുറച്ച് ടീംസൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ
ഫ്രഞ്ച് പ്രസിഡന്റും പിന്നെ നമ്മളെ ഉറുദു ആകരും.
അല്ല, ഫ്രഞ്ച് പ്രസിഡന്റ്, അതായത് ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലോണിയോട് എർദോഗൻ ഈ പുകവലി ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോഴേ ഇങ്ങനെ ലോക്ക ലോക്ക ഇനി പോരെ എന്ന് പറഞ്ഞ ആര്?
ആ
ഇമ്മാനുവൽ മാക്രോൺ. കാര്യം എന്ത്? ആശ നേരത്തെ പറഞ്ഞ് അറിഞ്ഞു പോയി പണിയൊക്കെ അവർ പറഞ്ഞു. അത് നടക്കൂലടേ, ആ വേറെ മാറ്റിപ്പിടി, അത് നടക്കൂല, വേറെ ടെക്നിക്ക് യൂസ് ചെയ്യുന്നു. അത് ഞാൻ മെലോണിയുടെ ഹെൽത്തിന് വേണ്ടി പറഞ്ഞതാ. അത് മെലോണിക്ക് ആഗ്രഹമുണ്ട്.
മെലോഡി ജീവിച്ചിരിക്കണം എന്നുള്ളത് എനിക്ക് ആഗ്രഹമാണ്.
അപ്പോൾ എനിക്കങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല എന്ന് മെലോണി പറഞ്ഞു. കാരണം
അല്ല, അപ്പൊ മെലോഡി പറഞ്ഞ എന്റെ ആരോഗ്യം ഞാൻ നോക്കിക്കോളാം, പക്ഷെ ഇന്ത്യയായിട്ട് നീ കൂടുതൽ കളിച്ചാൽ നിന്റെ ഇന്ത്യ തൂക്കുമെന്ന് പറയണ്ടായിട്ട് എന്നെ കേട്ടായിരുന്നു.
അല്ല, നിനക്ക് ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമൊന്നുണ്ടെങ്കിൽ ഇന്ത്യയായിട്ട് ഉടക്കാൻ പോവരുത്.